3 എന്ന് പറഞ്ഞ് യേശു എണ്ണി എണ്ണി പറഞ്ഞതല്ല അഷ്ടഭാഗ്യം. ഒരായുസ്സിൽ യേശു പറയാൻ ശ്രമിച്ച മുഴുവൻ കാര്യങ്ങളും കൂടി ചേർത്ത് അതിനെ ഡിസ്റ്റിൽ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ് അഷ്ടഭാഗ്യം. Distilled version of his value system. എന്നിട്ട് എണ്ണി എടുക്കുമ്പോൾ മനസ്സിലാകും 8 മൂല്യമില്ല, 7 മൂല്യമേ ഉള്ളൂ. എന്താ കാര്യം? ഒരെണ്ണം ആവർത്തനോ? ഏത്? നീതി. നീതിക്ക് വേണ്ടി വിശന്നവർ ഭാഗ്യവാന്മാർ, നീതിക്ക് വേണ്ടി പരിക്കേറ്റവർ ഭാഗ്യവാന്മാർ. അത്ര നീതിക്ക് വേണ്ടി വിശക്കുകയും പരിക്കേൽക്കുകയൊക്കെ ചെയ്തവർ തന്നെയായിരുന്നു നമ്മൾ. അനീതി പ്രവർത്തിക്കുന്നവരെ എല്ലാം നകന്നു പോവുക. എന്താ നീതി എന്ന് പറയേണ്ടത്? പരിസരത്തിന് അർഹതയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയോ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നതാണ് നീതിബോധം. Make sure that everyone has received his due. Make sure that everyone has received his due. പള്ളികളൊക്കെ ഇപ്പോൾ വാശിക്കിങ്ങനെ പുതുക്കി പണിതുകൊണ്ടിരിക്കുക. കുറച്ച് കൈവിട്ട കളിയായിട്ട് തന്നെ എനിക്കത് അനുഭവപ്പെടുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇത്രയും വലിയ പള്ളി പണിയുമ്പോൾ ഒരു റാമ്പ് പണിയുക എന്നുള്ളതാണ് നീതിബോധം. ഒരു ചരിഞ്ഞ പാത, ഈ വീൽ ചെയറൊക്കെ ഉരുട്ടിക്കൊണ്ടുവരാനേ. എന്താ ആരോഗ്യമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് പള്ളിയെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചോ? ഈ വാതിലിൽ ചെയ്യണ കൊത്തുപണിയുടെ പണം വേണ്ടല്ല ഒരു പാതയൊന്ന് ചരിച്ചു പണിയാൻ. ഇതൊക്കെയാണ് നീതിബോധം. ഒരു വീടിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കഞ്ഞി തിളക്കുമ്പോൾ ആദ്യത്തെ ഒരു കോപ്പ കഞ്ഞി വയോധികർക്ക് കൊടുക്കുന്നതാണ് നീതിബോധം. വാർദ്ധക്യത്തിന് ഒരു പ്രശ്നമുണ്ട്, ഈ തൊണ്ട തണുത്തു പോകും. തണുത്ത തൊണ്ടയ്ക്ക് തണുത്ത കഞ്ഞി നല്ലതല്ല. നിങ്ങൾ വിവാഹിതനാണെങ്കിൽ അവളെ കേൾക്കുക എന്നുള്ളതാണ് നീതിബോധം. സ്ത്രീയുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യങ്ങളിലൊന്ന് കേൾക്കപ്പെടുക എന്നുള്ള ആവശ്യമാണ്. എന്നിട്ടും എത്ര പുരുഷന്മാർ അവരുടെ സ്ത്രീകളെ കേൾക്കുന്നുണ്ട്? അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറയുന്നു, നീ ഇത് നീട്ടിയും പരത്തിയും പറയണ്ട, ഞങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടി. അങ്ങനെ പറയുന്നതിനേക്കാൾ മുമ്പേ കാര്യങ്ങൾ പിടുത്തം കിട്ടുന്ന ദീർഘദർശികളായ പുരുഷന്മാരുടെ നാടാണിത്. ഉത്തമനായ പുരുഷനായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത് വേദപുസ്തകത്തിലെ ഏറ്റവും ദീർഘമായ സ്വകാര്യ സംഭാഷണം യേശുവിനും ആ സമരിയാക്കാരി സ്ത്രീക്കും ഇടയിലായിരുന്നു. മണിക്കൂറുകളോളം യേശു ഇങ്ങനെ അവളെ കേട്ടിരുന്നു. എത്ര നേരമെന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. ദൂരെയുള്ള ഗ്രാമത്തിൽ പോയി ശിഷ്യന്മാര് ഭക്ഷണം വാങ്ങി മടങ്ങി വരുവോളം. മിഡിൽ ഈസ്റ്റിൻ്റെ ഒക്കെ ഒരു ഭൂപടം അറിയാമെങ്കിൽ മനസ്സിലാക്കാം എത്ര മണിക്കൂറുള്ള അകലമാണെന്ന്. ഉദാഹരണത്തിനായിട്ട് തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് ആറ്റിങ്ങലിൽ പോയി നടന്ന് ഭക്ഷണം വാങ്ങിയിട്ട് വരിക എന്ന് പറയുന്നത് പോലും അതിനേക്കാൾ കൂടുതലാകും. അപ്പം മണിക്കൂറുകളോളം യേശു അവൾ പറയുന്നിങ്ങനെ കേട്ടിരുന്നു. അങ്ങനെ താൻ ഉത്തമനായ പുരുഷനാണെന്ന് തെളിയിച്ചു. എരുത്തിലെ പശു കരയുന്നുണ്ട്.
ഗ്രാമത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ പച്ചപ്പുല്ലാണ് നീതിബോധം. തൊടിയിലെ തുളസി കരിഞ്ഞിട്ടുണ്ട്, ഒരു മൊന്ത ജലമാണ് നീതിബോധം. ഒരു പൈത്യക്കാരൻ വന്നിങ്ങനെ നിപ്പുണ്ട്, ഒന്നും ചോദിക്കാനും പറയാനും പോലും അറിയത്തില്ല, അയാൾക്കൊരു പിടി ചോറാണ് നീതിബോധം. അപ്പൊ ഇങ്ങനെ പരിസരത്തോടുള്ള ശ്രദ്ധയുടെ പേരാണ്.